ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കടുത്ത പോരാട്ടമാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. ആര് ജയിക്കും എന്ന് പ്രവചനാതീതമായി നിലനിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് ഏത് എന്ന് ചോദിച്ചാൽ അത് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലമാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും UDFും LDFും ഒരുപോലെ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നു എന്നതാണ് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പ്രത്യേകത. UDFിൻ്റെ വിലയിരുത്തലുകൾ വരുമ്പോൾ KPCCയുടെ നേതൃയോഗത്തിൽ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം കണ്ണൂരിൽ മത്സരം കടുത്തു എന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വം തന്നെ നടത്തുമ്പോൾ കണ്ണൂരിൽ വലിയ വിജയപ്രതീക്ഷ UDF വെച്ച് പുലർത്തുന്നില്ല എന്ന് ആ വാർത്തകളിൽ നിന്ന്, ആ വാർത്തകൾ സത്യമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇടതുപക്ഷം ഉറപ്പിക്കുന്ന സീറ്റുകളിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം ഉണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് കണ്ണൂർ പ്രവചനാതീതമായത്, എന്തായിരിക്കും കണ്ണൂരിൻ്റെ ജനവിധി എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കണ്ണൂരിൽ മത്സരിച്ചത് KPCC president K Sudhakaran, CPMൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan, C Raghunath എന്ന് പറയുന്ന പഴയ കോൺഗ്രസ് നേതാവ് BJPക്ക് വേണ്ടി. BJPക്ക് വലിയ ഒരു അടിത്തറ ഉള്ള പ്രദേശമല്ല കണ്ണൂർ. ഒരു കാലത്ത് BJP ശക്തമായി കടന്നു വരുന്നു എന്ന തോന്നലൊക്കെ കണ്ണൂരിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് CPM പിടിമുറുക്കി. അവിടെ ഇപ്പോഴും CPMൻ്റെ ആധിപത്യം തന്നെയാണ്. BJPക്ക് വേണ്ടി C Raghunathan പഴയ കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ചില വോട്ടുകൾ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ പോലും പഴയ BJPക്കാരുടെ വോട്ടുകൾ ആരിലേക്ക് പോകും എന്ന സംശയം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം K സുധാകരനെ പോലെയുള്ള ശക്തനായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ CPMനെ ശക്തമായി കണ്ണൂരിൻ്റെ മണ്ഡലത്തിൽ നേരിട്ട് പരിചയമുള്ള CPMനെതിരെ, CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തെ കണ്ണൂരിൽ അതിശക്തമായി നേരിടുന്ന K സുധാകരനോടൊപ്പം BJPക്കാർക്ക് നിൽക്കാൻ ഒരു മടിയുമില്ല എന്നുള്ളതാണ് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പലപ്പോഴും KPCC പ്രസിഡന്റിനോട് BJPയെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു സോഫ്റ്റ് നിലപാട് സ്വീകരിക്കുന്നു എന്നത് തന്നെ കണ്ണൂരിൽ അദ്ദേഹത്തിന് BJP പ്രവർത്തകരിൽ ലഭിക്കുന്ന ഒരു സ്വീകാര്യതയാണ്. കാരണം അദ്ദേഹം CPMൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ CPMനെ വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു വന്നൊരു നേതാവെന്ന നിലയിൽ അവിടെ CPMുമായി എതിരിടുന്ന BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം K സുധാകരനെ വോട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ K സുധാകരൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നതും അദ്ദേഹത്തിന് ഈ നിലയിൽ CPM വിരുദ്ധ ചേരിയുടെ വോട്ടുകൾ, അത് RSSൻ്റെ മാത്രമല്ല, അങ്ങനെയുള്ള CPM വിരുദ്ധ ചേരിയുടെ വോട്ടുകൾ തന്നിലേക്ക് ആകർഷിക്കാൻ, ഏകീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന പ്രതീക്ഷയാണ് K Sudhakaran വെച്ച് പുലർത്തുന്നത്. എന്നാൽ CPMനെ സംബന്ധിച്ചിടത്തോളം MV Jayarajan എന്ന് പറയുന്ന അവരുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അദ്ദേഹം മുൻപ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു, വളരെ ശക്തനായിട്ടുള്ള നേതാവാണ്. പക്ഷേ CPM കേന്ദ്രങ്ങളിൽ നിന്ന് ചിലപ്പോഴൊക്കെ കുറെ കൂടി നല്ല ഒരു സ്ഥാനാർത്ഥി നിർണയം കണ്ണൂരിലുണ്ടായിരുന്നെങ്കിൽ വിജയം കുറെ കൂടി ഈസിയാകുമായിരുന്നു എന്ന് വിലയിരുത്തുന്നവർ ഉണ്ട്. എന്നാൽ MV ജയരാജന് വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനം നടന്നിട്ടുണ്ട്. CPM Kannur എന്ന് പറയുന്നത് CPMൻ്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ എണ്ണയിട്ട യന്ത്രം പോലെ എന്ന് നമ്മൾ പറയുന്നത് പോലെ CPMൻ്റെ സംഘടനാ സംവിധാനം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ട് നിലനിൽക്കുന്ന ജനവികാരം അത് കണ്ണൂരിലും പ്രതിഫലിക്കുന്നുണ്ട്. അതോടൊപ്പം കണ്ണൂരിലെ കണ്ണൂർ നിയോജക മണ്ഡലം, അതുപോലെ തന്നെ ഇരിക്കൂർ, പേരാവൂർ, അഴീക്കോട് തുടങ്ങിയ 4 മണ്ഡലങ്ങളിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ LDFന് കഴിയാറില്ല. നിയമസഭയിൽ പോലും നേരിയ ഭൂരിപക്ഷത്തിനാണ് ഈ മണ്ഡലങ്ങളിൽ ഇപ്പോൾ കണ്ണൂരും അഴീക്കോടും CPM ജയിച്ചിരിക്കുന്നത് തന്നെ നേരിയ ഭൂരിപക്ഷത്തിനാണ്. ഇരിക്കൂറും പേരാവൂറും UDFൻ്റെ കൈകളിലാണ്. പൊതുവെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ വെച്ച് ഈ 4 മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷം ലഭിച്ചാൽ തന്നെ UDFന് പിന്നീട് ധർമ്മടത്തെയും അതുപോലെ തന്നെ മറ്റു CPM Taliparamba ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളെയും മറികടക്കാൻ CPMന് UDFന് കഴിയും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ മത്സരം പ്രവചനാതീതമാവുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം K Sudhakaran KPCC president എന്ന നിലയിൽ കഴിഞ്ഞ 5 കൊല്ലം സിറ്റിംഗ് MP എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ തിരക്കുകളുണ്ടായിരുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു MP എന്ന നിലയിൽ കണ്ണൂരിലെ ജനങ്ങൾക്കിടയിൽ കൃത്യമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, അദ്ദേഹം MP എന്ന നിലയിൽ കഴിഞ്ഞ 5 കൊല്ലം പ്രവർത്തനത്തിൽ നിന്ന് അല്പം പിറകോട്ട് പോയി എന്നതിനപ്പുറം അദ്ദേഹത്തിന് ഇത്തവണ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മത്സരിക്കാനുള്ള താല്പര്യക്കുറവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തിക്കാനുള്ള പ്രവർത്തനത്തിൽ അല്പം പിറകോട്ട് പോയതും കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ K സുധാകരനെതിരായിട്ട് ആന്റി ഇൻകംബൻസി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിനേക്കാൾ അദ്ദേഹം സജീവമായിരുന്ന കാലത്ത് തന്നെ K Sudhakaran കണ്ണൂരിൽ ശ്രീമതി ടീച്ചറോട് തോറ്റ ചരിത്രവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ എപ്പോഴും UDFിനൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു മണ്ഡലമല്ല. LDFിനെയും യൂറോപ്പിനെയും മാറി മാറി സഹായിക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ കണ്ണൂരിൽ വിജയം പ്രവചനാതീതമാണ് എന്ന് പറയുന്നത്. ഈ K സുധാകരനെതിരായി നിലനിൽക്കുന്ന ഈ ജനവികാരം അതൊരു പക്ഷേ പ്രതിഫലിച്ചാൽ MV ജയരാജനും അതുപോലെ തന്നെ CPM നടത്തിയ കൃത്യമായ പ്രവർത്തനങ്ങൾ ഫലം കണ്ടാൽ കണ്ണൂരിൽ മറ്റൊരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോലും കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ 4 നിയോജക മണ്ഡലങ്ങളിൽ UDFന് ശക്തമായ അടിത്തറയുണ്ട്. നിയമസഭയിൽ പോലും ആ അടിത്തറ നമുക്ക് വ്യക്തമാണ്. മറ്റു പല പാർലമെന്റ് മണ്ഡലങ്ങളിലെയും വോട്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ കണ്ണൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഈസിയായി ജയിച്ചു കയറാൻ കഴിയുന്നത് UDFിനാണ്. അപ്പോൾ പോലും UDF നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ കണ്ണൂരിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ആണ് അതിൽ ശ്രദ്ധേയമായ കാര്യം. മാത്രവുമല്ല, CPM ഏറ്റവും കൂടുതൽ ഉറച്ചു വിശ്വസിക്കുന്നു, ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്ന മണ്ഡലങ്ങളിൽ കണ്ണൂരുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം കടുത്ത പോരാട്ടം നടന്നു, ജയിക്കാൻ സാധ്യത കുറവ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയുന്നത് കണ്ണൂരിൽ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും കെ സുധാകരനെതിരായിട്ടുണ്ടായിട്ടുണ്ടാവുന്ന MP എന്ന നിലയിലുണ്ടായിട്ടുള്ള ആന്റി ഇൻകംബൻസിയും അതോടൊപ്പം തന്നെ മറ്റു ചില സംഘടനാ പ്രശ്നങ്ങളും CPMന്റെ ജില്ലാ സെക്രട്ടറി എന്ന രീതിയിൽ MV ജയരാജനും അതുപോലെ തന്നെ CPMും നടത്തിയിട്ടുള്ള കൃത്യമായ പ്രവർത്തനങ്ങളും ഒരുപക്ഷെ LDFന് ഗുണം ചെയ്യാൻ വളരെ നല്ല സാധ്യത കാണുന്നുണ്ട്.